വീണ്ടും യുജീനയാണോ എന്ന് വെച്ചാൽ അല്ല, ഒരു ചെറിയ കാര്യം പറയാനാണ്, കുറച്ച് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഡെയിലി അല്ലെങ്കിൽ എല്ലാ ദിവസവും രോഗികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇത് കാണണമെന്നില്ല. കാരണം ഇത് അവർക്കുള്ള വീഡിയോ അല്ല. ഇത് നല്ല ഹെൽത്ത് ഉള്ളവരാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ എൻ്റെ നാടായ ചീരാലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മളെക്കാട്ടിലും ചെറുപ്പക്കാരായ ആളുകളും അതേപോലെ നമ്മളെക്കാൾ കുറച്ച് പ്രായം കൂടിയ, അതായത് ഒരു 35-നും ഒരു 50-നും അല്ലെങ്കിൽ 55-നും ഇടയിലുള്ള കുറച്ച് മരണങ്ങൾ ഇപ്പോൾ വല്ലാതെ കൂടി വരികയാണ്. കാരണം അവരെ നോക്കുമ്പോൾ ശരിക്കും ജിമ്മിൽ പോകുന്നവരാണ്, ഹെൽത്ത് ഫിറ്റ്നസ് നോക്കുന്നവരാണ്, വലിയ രീതിയിലുള്ള ഓവർ ഫുഡിങ്ങുള്ള ആളല്ല, വലിയ ആളെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ പോയിട്ടുള്ളത് മുഴുവനും ആ പ്രായത്തിലുള്ള ആളുകളാകുമ്പോൾ എന്തോ ഒരു വല്ലാത്ത വിഷമം. അപ്പോൾ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മളോട് അത്ര അടുത്ത് നിൽക്കുന്ന ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ കണ്ണൻ. അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇതിന് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആരോഗ്യം ഇല്ലാത്തവർ അല്ലെങ്കിൽ എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവില്ല, കാരണം അവരെല്ലാ ടെസ്റ്റുകളും നടത്തുന്നുണ്ടാവും. പക്ഷേ ഒരു ടെസ്റ്റ് നടത്താതെ പൂർണ്ണം ആരോഗ്യവാന്മാരാണ് അല്ലെങ്കിൽ ഭയങ്കര മസിൽമാന്മാരാണെന്ന് തോന്നുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഡോക്ടറോടൊന്ന് ചോദിച്ച് സംസാരിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കണ്ടന്റ് അല്ല, പക്ഷേ നമ്മളിത് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ചവരും അല്ലെങ്കിൽ കൂടെ ഒപ്പം നടന്നവരും ഒപ്പം വർക്ക് ചെയ്തവരും കുറേ ആളുകൾ ഇപ്പോൾ ഈ ഒരാഴ്ച കാലം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കുറച്ച് ആളുകൾക്ക് ഒരുപാട് നമുക്ക് ദുഃഖം ഉണ്ടാക്കിയിട്ട് അവർ നമ്മൾ യാത്രയായി. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൊണ്ട് കൂടിയാണ് നമ്മുടെ കണ്ടന്റ് അല്ലാഞ്ഞിട്ട് പോലും നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും ഡോക്ടർമാരാണ്. ഇത് ഉമേഷ് സാറാണ്, നമ്മളെ ഒരുപാട് കാലമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് കണ്ണൻ സാറാണ്. സാർ അപ്പോളോയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അതാണ് ആ.
അപ്പോൾ ഇവർ രണ്ടുപേരും പറയും എന്തെല്ലാം കാര്യങ്ങളാണെന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി ഇപ്പം ഈ കാണാൻ കുഴപ്പമില്ലെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുമ്പോഴത്തേക്ക് അവർക്കൊരു പെട്ടെന്ന് വയ്യായ്മ വരുന്നതൊക്കെ വിട്ട് വന്നിട്ട് അവരങ്ങ് പോകും. പക്ഷേ ആക്ച്വലി ആ സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട സാധനം ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, ആൾക്കാർക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നമ്മൾ നോക്കണ്ടേ. പക്ഷെ ആൾക്കാർ ചെയ്യത്തില്ല. അത് ചെയ്താലേ നമുക്കറിയൂ അങ്ങനെ വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെന്ന്. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് പിന്നെ ഭാവിയിൽ പോയിട്ട് കുറച്ചും അത് നെഗ്ലക്ട് ചെയ്യും ആൾക്കാർ. ഒരു കുറച്ച് BP കൂടി സ്ഥിരം ആൾക്കാർ വരും, ഒന്ന് സാറേ ഒന്ന് BP ഒന്ന് ചെക്ക് ചെയ്യട്ടെ, കുഴപ്പമുണ്ടോ ഇല്ലയോ നോക്കാം. BP ഒത്തിരി ഒന്ന് ചില ആൾക്കാർ കൂടി കഴിയുമ്പോഴത്തേക്ക് കണ്ടിന്യൂസ് അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ അത് കയറി സ്ട്രോക്കിലോട്ട് ഒക്കെ ടേൺ ആവും.
അത് പിന്നെ ഹൈപ്പർ ടെൻഷൻ, BP കൃത്യമായി മോണിറ്റർ ചെയ്യാതെ കൃത്യമായി ചികിത്സ BPക്ക് എടുക്കാതിരിക്കുന്നതുമാണ് ഞാൻ കണ്ടുവന്നതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകൾ.
ആ പ്രശ്നങ്ങളായിട്ട് നോർമൽ BP check ചെയ്ത് നോക്കണം.
ഇപ്പൊ നമ്മൾ
കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് BP high ആയിട്ട് വരുന്നുണ്ട്, മോർ ദാൻ 130 വരുന്നുണ്ട്. നോർമലായിട്ട് നോക്കുമ്പോൾ 120 to 80 ആ നോർമൽ. പക്ഷേ പുതിയ അപ്ഡേറ്റ്സ് വെച്ചാൽ 110 90, 110 90 ആ. ബട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഒരു 130 above 140 above വരുന്നുണ്ട് ചില, അപ്പം കണ്ടിന്യൂസ് 3 ഡേയ്സ് നോക്കണം അടുപ്പിച്ച്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളപ്പം ഫ്യൂച്ചർ ആ മെഡിക്കേഷൻസ് എടുത്ത് ഫ്യൂച്ചറിലോട്ടുള്ള അതെങ്ങനെ എന്താ എങ്ങനെ കൂടുന്നതെന്നുള്ളതൊക്കെ നോക്കണം. അത് നോക്കാനുള്ള നമുക്ക് സാധനം എന്ന് വെച്ചാൽ നമുക്ക് നോർമൽ മാപ്പിംഗ് സംഭവമൊക്കെ ഉണ്ട്, ഇക്കോ എന്നൊക്കെ, echo cardiography, ECG, echo ഇതൊക്കെ എടുത്ത് നോക്കണം. അതിനകത്ത് മൈന്യൂട്ട് വേരിയേഷൻസ് ഉണ്ടെങ്കിൽ വരെ അതിനെ മൂവ് ഓൺ ചെയ്യണം.
അങ്ങനെ പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓക്കെ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആക്ച്വലി ഈ സ്ട്രോക്ക് ഉണ്ടാവുന്ന സെറിബ്രൽ ബ്ലീഡായിട്ടാണ്. ബ്ലീഡ് ഉണ്ടാവുന്നത് ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിലേ ബ്ലീഡ് ആകത്തുള്ളൂ. BP കൂടി അങ്ങനെയാ ബ്ലീഡ് ആവുന്നത്.
BP shoot out BP shoot out ചെയ്തിട്ടാണ് ബ്ലീഡിലേക്ക് പോകുന്നത്.
Shoot up ചെയ്യുന്നത്.
ഈ ബ്ലീഡ് കൃത്യമായി നമ്മൾ ചികിത്സ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഈ ബ്ലീഡ് മാസിക ബ്ലീഡിലേക്കൊക്കെ പോയി പേഷ്യൻ്റ് ഡെത്തിലേക്ക് പോകാം.
വരും.
ബേസിക് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് BP തന്നെയാണ്.
നമ്മൾ ബേസിക് ആയിട്ട് BP, sugar, cholesterol എന്നീ ബേസിക് ടെസ്റ്റുകളും പിന്നെ നമ്മുടെ ജീവിത ശൈലികളിലൊന്നൊരു ശ്രദ്ധ ചെലുത്തിയാൽ നമുക്കിതൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഒരു തള്ളി നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാന്നേ ഉള്ളൂ.
ഇപ്പൊ ഏറ്റവും ചെറുപ്പക്കാർക്കാണല്ലോ ഇപ്പൊ സംഭവിക്കുന്നത്. അതായത് ഇപ്പൊ കൂടുതലും, മറ്റുള്ളവർക്കില്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ ഒരു 35-നും 55-നും ഇടയിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ആണ്.
അതിനെന്തെങ്കിലും പ്രത്യേക ഒരു കാരണമുണ്ടോ?
ഈ 35 തൊട്ട് 55 നിങ്ങൾ പറയുന്ന ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇപ്പം നോർമലി ഇപ്പം നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അവർ അത്ര ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ല. ഒന്ന് സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ, അവർക്ക് ഇരുന്നുള്ള ജോലി, അവർ അങ്ങനെ workout, അങ്ങനെ food habits main പ്രശ്നം.
Junk foods, food habits, എക്സസൈസ് ഇല്ലായ്മ.
ഇല്ല. ആ
പിന്നെ ഈ യുവാക്കളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. അവരോട് എത്ര നമ്മളിത് ഒരു ഹൈപ്പർ ടെൻഷനിലേക്ക് പോകും എന്ന് പറഞ്ഞാലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പാടാണ്.
ആണ്, അക്സെപ്റ്റൻസ് അതാണ് മെയിൻ സംഭവം.
ആ സാറേ, BP 140/90 ഉള്ളൂ, നമുക്ക് നോക്കിയിട്ട് പോരെ?
അത്രേ ഉള്ളൂ. നമുക്കൊന്ന് അതാ എന്തേലും ഒരു പ്രശ്നമായിട്ട് പോരെ എന്നുള്ള ഒരു അവരുടെ ഒരു ഡൗട്ട് ഉണ്ട്.
നമുക്ക് കുറച്ച്
പക്ഷെ അത് പ്രശ്നമാണ്. 130+ BP പോകുന്നത് പ്രശ്നമാണ്. അത് അവർക്ക് തോന്നത്തില്ല. Because clinically വരെ പ്രശ്നമില്ല. പെട്ടെന്ന് ഒരു ദിവസം വയ്യായ്മ വന്ന് കുഴഞ്ഞു വന്നാലൊക്കെ അവർ അതൊക്കെ പ്രശ്നമായിട്ട് എടുക്കത്തുള്ളൂ പോലും. പക്ഷെ അതിന്റെ ഫ്രണ്ടിലോട്ടുള്ള ഫ്യൂച്ചർ ടെസ്റ്റിന് പോകാൻ പറഞ്ഞാലോ മെഡിസിൻ യൂസ് ചെയ്യാൻ പറഞ്ഞാലും ആരും ചെയ്യത്തില്ല. എന്തേ? കാശലോ, അതാ സത്യം.
പിന്നെ
കൃത്യമായി വ്യായാമം, കൃത്യമായ മോണിറ്ററിങ്, കൃത്യമായ വെറും അധികമൊന്നും വേണ്ട, ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ് ഒരു കൃത്യമായി തുടർന്ന് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു പരിധി വരെയൊക്കെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ സെറിബ്രൽ വാസ്കുലാർ അറ്റാക്ക് എന്ന് പറഞ്ഞ സംഭവം.
ആണ്. പറ്റും. സെറിബ്രൽ വാസ്കുലർ ബ്ലീഡ് ഒക്കെ കണ്ടിന്യൂ ചെയ്യും.
ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംശയം, ഈ നമുക്കിപ്പോ മൊബൈൽ യൂസിങ് ഭയങ്കരമായിട്ട് കൂടിയതിനു ശേഷം ആളുകൾക്ക് ഉറക്കം കുറയും. ഇപ്പൊ ഞാനടക്കം, ഞാനൊക്കെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഉറങ്ങുന്നത്. അത് എന്റെ ജോലിയുടെ ഭാഗമാണ് കൂട്ടാം, ഇത് കാരണമാവാറുണ്ടോ?
സി, ഉറക്കം ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന വെച്ചാൽ നിങ്ങളുടെ റെഗുലർ ഒരു മോണിറ്ററിംഗ് ഉണ്ട്, ബോഡിയുടെ റെഗുലർ ഒരു ബയോക്ലോക്ക് ഉണ്ട്, അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല സത്യം.
ഒരു സർക്കാഡിയൽ റിതമുണ്ട്.
ആ
ഈ സർക്കാഡിയൽ റിതമിന് ഓൾട്ടറേഷൻ വരുമ്പോൾ എന്തായാലും ഒബിയസ്ലി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ BP, അതേപോലെ ഷുഗർ ഷൂട്ട് ചെയ്യാം,
BP shoot up ആവും. നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങാത്ത സമയത്ത് കോർട്ടിസോൾ ലെവൽസ് ഹൈ ആവും. കോർട്ടിസോൾ ലെവൽസ് ഹൈ ആകുമ്പോഴത്തേക്ക് സ്ട്രെസ് ഹോർമോൺസ്, സ്ട്രെസ് ഹോർമോൺസ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിന്നെ BP hyper tension ഉണ്ടാവും.
BP hyper ടെൻഷനിലേക്ക് പോവാം.
ലിപ്പിഡ് നോർമലി ആൾക്കാർക്ക് ഇപ്പം നിങ്ങൾ നോക്കിയാൽ 10-30 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് എല്ലാവർക്കും ഈ ലിപ്പിഡ് പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ഹൈ കൊളസ്ട്രോൾ കാണും.
യെസ്, കൊളസ്ട്രോൾ ഹയർ ലെവലിലേക്കായിരിക്കും,
കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ആ ഹൈപ്പർ ടെൻഷനിലോട്ട് പോയിട്ട് പിന്നെ ലാസ്റ്റിൽ അത് മാനേജ് ബ്ലീഡിലോട്ട് എത്തുന്നത്.
ബ്ലീഡിലേക്ക്.
അപ്പൊ എന്തായാലും ഈ ഒരു ഏജിലുള്ളവർ എത്ര വയസ്സ് മുതൽ ഒന്ന് ടെസ്റ്റ് ചെയ്യണം റെഗുലറായിട്ട്? ഒരു 6 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്താൽ മതിയല്ലോ, വലിയൊരു ഫണ്ടൊന്നും വരുന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. 6 months ഇരിക്കുമ്പോൾ ഒരിക്കലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ
6 months ഇരിക്കുമ്പോൾ ഒരു ബേസിക് ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് കൃത്യമായ ഒരു എക്സസൈസും കൃത്യമായ ഒരു ഫുഡ് ഹാബിറ്റുമായിട്ട് പോയാൽ നമുക്കിതൊക്കെ ഒരു 90%-ഓളം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
അത്രേ ഉള്ളൂ. ആ, ആന്ന് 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 ശരിക്കും.
അപ്പോൾ നമുക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതൊന്നും ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല. ഇത്രയും നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരും വർക്ക് ചെയ്യുന്നവരും ഒക്കെ നമ്മുടെ മുന്നിൽ നിന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ നാളെ നമ്മളും ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ദുഃഖം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.